അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായി ഗോവയിൽ സംഘടിപ്പിച്ച വേവ് ഫിലിം ബസാറിൽ 3 പുരസ്കാരങ്ങളുടെ ഉജ്ജ്വല നേട്ടവുമായാണ് കേരളത്തിൽ നിന്നുള്ള ചിത്രം അഴി സെലക്ട് ചെയ്തത്. 3 പുരസ്കാരങ്ങളാണ് ചിത്രം നേടിയത്. എന്തായാലും അതിന്റെ പിന്നണി പ്രവർത്തകരാണ് നമ്മുടെ കൂടെയുള്ളത്. ഹെസ സാലി, നവാസ്. ഇതിന്റെ ചിത്രത്തിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്കാണ്. ഇതൊരു മത്സ്യത്തൊഴിലാളികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചിത്രമാണ്. അപ്പോൾ ചിത്രത്തിനെ പറ്റി ആദ്യം എന്താണ് പറയാനുള്ളത്?
അഴി ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഫിക്ഷണൽ ഫീച്ചർ ഫിലിമാണ്. മത്സ്യത്തൊഴിലാളികളെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു കോൺസെപ്റ്റ് ഈ ഫിലിമിലുള്ളത്. ഒരു മാജിക്കൽ റിയലിസം രീതിയിലാണ് ഞങ്ങൾ ഈ ഫിലിം ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഒരു മിത്തിക്കൽ സ്റ്റോറി ആണ് ഇതിൻ്റെ കോറായിട്ട് വരുന്നത്.
അപ്പോൾ ഈ ഇങ്ങനെയൊരു ഫിലിം ഫെസ്റ്റിവലിലേക്ക് അല്ലെങ്കിൽ 3 പുരസ്കാരങ്ങൾ, അതും എത്രത്തോളം എൻട്രീസ് ഉണ്ടായിരുന്നു അതിലേക്ക്, അതിൽ നിന്ന് എങ്ങനെയാണ് ഇത് സെലക്ട് ചെയ്യപ്പെട്ടത്, എങ്ങനെയാണ്?
NFDC conduct ചെയ്യുന്ന വേവ്സ് ഫിലിം ബസാറിൽ വർക്ക് ഇൻ പ്രോഗ്രസ് കാറ്റഗറിയിലാണ് ഞങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. അവിടെ 14 കൺട്രീസിൽ നിന്ന് 50ഓളം എൻട്രീസ് വരുന്നുണ്ട്. വെറും 5 ഫിലിംസാണ് സെലക്റ്റഡ് ആവുന്നത്. കേരളത്തിൽ നിന്ന് 2 ഫിലിംസ് മാത്രമേ സെലക്റ്റഡ് ആയിട്ടുള്ളൂ. അതിലൊരു ഫിലിമാണ് ഞങ്ങളുടെ അഴി. മാത്രമല്ല, ഇതിൻ്റെ ക്ലോസിംഗ് സെറിമണിയിൽ ഞങ്ങൾക്ക് 3 അവാർഡുകൾ നേടാനും സാധിച്ചു.
സിനിമയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഈ അഴി എന്നുള്ള സിനിമ ഈ പറഞ്ഞതുപോലെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സംവിധായിക എന്നുള്ള നിലയിൽ ഈ സിനിമ എന്തൊക്കെയാണ് ഈ ആളുകളോട് പറയുന്നത് എന്തൊക്കെയാണ്?
മെയിൻലി ഈ ഒരു സിനിമ എന്നുള്ളത് എൻ്റെ ഒരു ഗ്രാജുവേഷൻ പ്രൊജക്റ്റായിട്ട് NIDയിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. ഈ ഫിലിമിൻ്റെ നിർമ്മാണത്തിൽ പങ്കുവഹിച്ചത് ആർട്ട് ഫാർമേഴ്സ് കൾച്ചറൽ ഹാബിറ്റേഷൻ എന്നൊരു ടീമാണ്. ഒരു ഫിലിം മേക്കേഴ്സിൻ്റെ കലക്റ്റീവാണ്. അഴി എന്ന ഫിലിം മെയിൻലി ഡീൽ ചെയ്യുന്നത് old generation versus new generation, ഈ എങ്ങനെയാണ് പുതിയ തലമുറയും പഴയ തലമുറയും ഒരുമിച്ച് കോ എക്സിസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ഈ സിനിമയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്.
സിനിമയുടെ എഡിറ്ററാണ്. അപ്പോൾ ഈ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഐഫോൺ ഉപയോഗിച്ചിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അതല്ലാതെ മറ്റെന്തൊക്കെ AI പോലുള്ള സാങ്കേതിക വിദ്യകളൊക്കെ എത്രത്തോളം ഉപയോഗിച്ചിട്ടുണ്ട്?
ഓൾറെഡി ഐഫോണിൽ ഷൂട്ട് ചെയ്തത് വേറെ ഒരു നോർമൽ ഫിലിം മേക്കിൻ്റെ സ്റ്റൈലല്ലാതെ വേറെ സ്റ്റൈൽ ഓഫ് ഫിലിം മേക്കിൽ ഓൾറെഡി പോയതുകൊണ്ട് കുറച്ചുകൂടി എക്സ്പെരിമെൻ്റലായിട്ട് AIയും യൂസ് ചെയ്യാന്നുള്ള ഒരു പോയിന്റിലേക്ക് വന്നതാണ്.
പുരസ്കാരങ്ങൾ ഏതൊക്കെയായിരുന്നു?
ഞങ്ങൾക്ക് ഇതിൻ്റെ ക്ലോസിംഗ് സെറിമണിയിൽ 3 അവാർഡാണ് ലഭിച്ചിട്ടുള്ളത്. ഒന്ന് സൗദി അറേബ്യയുടെ റെഡ് സീ ഫണ്ടാണ്. ഞങ്ങളുടെ ഫിലിം കംപ്ലീഷന് വേണ്ടിയിട്ട് അവർ ഗ്രാൻഡായിട്ട് ഒരു എമൗണ്ട് തന്നിരിക്കുകയാണ്. അതേപോലെ പ്രസാദ് കോർപ്പറേഷൻ അവരുടെ DI services ഞങ്ങൾക്ക് സഹായമായി തന്നിട്ടുണ്ട്. വർക്കിംഗ് പ്രോഗ്രസ് ലാബ് വിന്നറിനാണ് അവരിത് നൽകുന്നത്. പിന്നെ ഞങ്ങൾക്ക് ലഭിച്ചത് IICT, Indian Institute of Creative ടെക്നോളജീസിൻ്റെ ഫെസിലിറ്റീസാണ്. അതവർ അവിടെ പോസ്റ്റ് പ്രൊഡക്ഷൻ അവാർഡിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിരിക്കുകയാണ്.
ജിഷ്ണു മീനങ്ങാടിക്കൊപ്പം ദൃശ്യ പുതിയടത്ത്, മീഡിയവൺ, കോഴിക്കോട്.